ഇപ്പോൾ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ലൈവ് ചെയ്യാത്തതെന്നുള്ള. മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാം, ലാസ്റ്റ് നമ്മൾ ലൈവ് ചെയ്തിരിക്കുന്നത് ഏകദേശം 4 മണിക്കൂറും 30 മിനിറ്റുമാണ്. അപ്പോൾ ഏകദേശം ഈ 4 മണിക്കൂർ 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഒരു സൈഡിൽ സ്റ്റാൻഡ് ചെയ്തിട്ട് ചെയ്ത വീഡിയോസ് അല്ല, ലൈവല്ല. നമ്മൾ നടന്നുകൊണ്ട് ഷിയാബിൻ്റെ കൂടെ നടന്നുകൊണ്ട് ഒരുമിച്ച് നടന്നുകൊണ്ട് ചെയ്ത തുടർച്ചയായിട്ട് 4 മണിക്കൂർ 30 മിനിറ്റും തുടർച്ചയായി ചെയ്ത ഒരു വീഡിയോസാണ്. അപ്പോൾ ചെറുങ്ങനെ നടക്കുന്ന സമയത്ത് ചെറുങ്ങനെ ഒന്ന് നിങ്ങൾക്കറിയാലോ, പോകുന്ന വഴിക്കൊക്കെ റോഡ് വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് പല വഴിക്കും റോഡ് വളരെ പ്രയാസകരമായിട്ടുള്ള രീതിയിലുള്ള റോഡുകളാണ്. അപ്പോൾ ചെറിയൊരു നീരൊക്കെ കെട്ടിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ ചെറുങ്ങനെ ചെറിയൊരു വീക്കം പോലെ കാണുന്നില്ലേ? ചെറിയൊരു വീക്കം പോലെ കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. അപ്പോൾ കാണാൻ പറ്റുമെന്ന് അറിയാം. അങ്ങനെ ചെറിയൊരു പ്രയാസം വന്നു. അതുകൊണ്ടാണ് ലൈവ് വീഡിയോ ഇന്നലെ ഇല്ലാതിരുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ഇൻഷാ അല്ലാ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാ ഞാൻ ലൈവ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, പരമാവധി തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നല്ല നല്ല അടിപൊളി വീഡിയോസ്, നമ്മൾ ഷിയാബിൻ്റെ കൂടെയുള്ള യാത്രയിലുള്ള വീഡിയോസ് ഇൻഷാ അല്ലാ വരും. അവനെ സപ്പോർട്ടാക്കിയിട്ടുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് വരും ഇൻഷാ അല്ലാ. നിങ്ങളെ പരിപൂർണ്ണ സപ്പോർട്ട് വേണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.